പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, നിന്റെ കാരുണ്യവും കൃപയും ഈ പ്രഭാതത്തിൽ നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയും. അങ്ങയുടെ കരുണ പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. അനുഗ്രഹങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് ഏശാവിനെ ചതിച്ച യാക്കോബിനെ ഞങ്ങൾ ഓർക്കുന്നു. പിതാവിനെ കബളിപ്പിച്ചുകൊണ്ട് മൂത്ത മകന് കിട്ടേണ്ട അനുഗ്രഹം അമ്മയുടെ പ്രേരണയാൽ ഇളയ മകൻ ചതിവിലൂടെ സ്വന്തമാക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തുവാൻ എങ്ങനെ കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. ഒരു പാത്രം പായസത്തിനു വേണ്ടി കടിഞ്ഞൂൽ സ്ഥാനം വിറ്റ ഏശാവിനെയും അനുഗ്രഹം തട്ടിയെടുക്കുവാൻ ചതിയിലൂടെ ഏശാവിനെ പറ്റിച്ച യാക്കോബിനെയും എന്നോർക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ സ്വത്തിനു വേണ്ടി സമ്പത്തിനു വേണ്ടി പരസ്പരം കലഹിക്കുകയും ഭിന്നത വിതയ്ക്കുകയും ചെയ്യും. മാതാപിതാക്കൾ പലരുടെയും പക്ഷം ചേർന്നുകൊണ്ട് പലരെയും വേദനിപ്പിക്കുകയും ഭിന്നതകൾ ഉളവാക്കുകയും ചെയ്യും. അല്ല ഈശോയെ, ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും സ്നേഹവും ഭിന്നതയും കലഹങ്ങളും അകറ്റി സമാധാനത്തിൽ മുന്നോട്ട് പോകുവാൻ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണം. ഞങ്ങളൊക്കെ ക്രിസ്ത്യാനികളെന്ന പേരിന് അർഹരായിത്തീരുന്നത് അങ്ങിൽ നിന്നുള്ള പുതു ചൈതന്യം സ്വീകരിച്ചതുകൊണ്ടാണ്. പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിലല്ല ഒഴിച്ചു വെക്കേണ്ടത്, പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലായിരിക്കണം. പുതുതായി കൃപ സ്വീകരിച്ച് ഞങ്ങൾ ഓരോരുത്തരും ആ പുതിയ കൃപയിൽ ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നെന്ന് ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതാ കർത്താവെ, നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും ആരെങ്കിലും വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. നിന്റെ കരുണയെ ഞങ്ങളെ ഓരോരുത്തരെയും സകല പാപക്കറകളിൽ നിന്ന് നീക്കി ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. പുതിയ തുണിയിൽ പഴയ തുണിയിൽ പുതിയ തുണി തുന്നിച്ചേർക്കാറില്ല. തുന്നിച്ചേർത്തതെല്ലാം കീറിപ്പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവകൃപയാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും തൻ്റെ കൃപകളാൽ നിങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.